എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇനി കഷ്ടി ഒരു മൂന്ന് മൂന്നര മാസം മാത്രമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. ഇവിടുത്തെ വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് ഇലക്ഷന് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആദ്യം നമുക്ക് സി പി എമ്മിന്റെ കാര്യമെടുക്കാം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമാണ് ഈ തിരഞ്ഞെടുപ്പ്. കാരണം ഒന്ന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി. കേരളത്തിന്റെ ഒരു ചരിത്രമെടുത്താൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുന്ന പാർട്ടികൾ തൊട്ടു പിന്നാലെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും രക്ഷപ്പെടാറില്ല, ഒരിക്കലും രക്ഷപ്പെടാറില്ല. അതാണ് കേരളത്തിന്റെ ഒരു പൊതുവായ ചരിത്രം എന്ന് പറയുന്നത്. ആ നിലക്ക് നോക്കിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിക്ക് അധികാരത്തിൽ വരാനുള്ള ഒരു സാധ്യതയുമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സമാനതകളില്ലാത്ത ശബരിമല സ്വർണ്ണക്കൊള്ള, ഇതിങ്ങനെ ഓരോ ദിവസവും അതിന്റെ ഗ്രേഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം നമുക്കറിയാം, കടകംപള്ളിയെ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം, മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയെയും എസ് ഐ ടി ചോദ്യം ചെയ്തിരിക്കുന്നു. ചോദ്യം ചെയ്തിട്ടല്ലേ ഉള്ളൂ എന്നാണെങ്കിൽ ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ അറസ്റ്റിലേക്കും കടന്നേക്കാം. പിന്നീട് പി എസ് പ്രശാന്താണ്. പി എസ് പ്രശാന്ത് എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ ഏറ്റവും അവസാനത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്. പ്രശാന്തിന്റെയും ചോദ്യം ചെയ്തു കഴിഞ്ഞു. പ്രശാന്തിനെ മിക്കവാറും അറസ്റ്റ് ചെയ്യുമെന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സൂചന കേട്ടോ. പ്രശാന്തിനെ അറസ്റ്റ് ചെയ്തേക്കും. കാരണം പ്രശാന്ത് ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രകടവുമാണ്. പ്രശാന്ത് തന്നെ സമ്മതിച്ച കാര്യമാണ്. പക്ഷെ പ്രശാന്ത് പറയുന്നത് അതൊക്കെ ചില്ലറ ചില്ലറ കാര്യമാണെന്നാണ് പ്രശാന്ത് പറയുന്നത്. അതായത് ശബരിമല ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഈ മരാമത്ത് പണികളോ അല്ലെങ്കിൽ മറ്റു അറ്റകുറ്റപ്പണികളോ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇതിന്റെ ഈ പരിധി വിട്ട് അല്ലെങ്കിൽ ശ്രീകോവിലിന്റെ ആ പരിധി വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ദേവസ്വം മാനുവലിന്റെ ദേവസ്വം മാനുവലിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് മുന്നേയുള്ള എല്ലാവർക്കും ബാധകമാണ് കേട്ടോ. പക്ഷേ പ്രശാന്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി അതിനുശേഷം ഹൈക്കോടതി തന്നെ പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ വല്ല ഇടപാടുകളും ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ വല്ല മരാമത്ത് പ്രവൃത്തികളും ചെയ്യുകയാണെങ്കിൽ ആ വിവരം നേരത്തെ തന്നെ ഹൈക്കോടതിയെ അറിയിക്കണം. ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറുണ്ട്, ആ സ്പെഷ്യൽ കമ്മീഷണർ അറിയിക്കണം. അത് ഹൈക്കോടതി ഹൈക്കോടതിയുടെ നിർദ്ദേശമാണ് കേട്ടോ. പക്ഷേ ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഈ വർഷം തുടക്കത്തിൽ ഈ സ്വർണ്ണ പാളികൾ സ്വർണ്ണപ്പാളികൾ അതായത് ഈ രണ്ടായിരത്തി പത്തൊമ്പത് കാലത്ത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലല്ല, യഥാർത്ഥത്തിൽ പത്മകുമാറിന്റെയും കടകംപള്ളിയുടെയൊക്കെ നേതൃത്വത്തിൽ അവിടെ സ്വർണം പതിച്ചിരുന്ന, സ്വർണം പൊതിഞ്ഞിരുന്ന ആ പാളികൾ അത്രയും ചെമ്പാണ് എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി അത് പത്ത് നാൽപ്പത് ദിവസം വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അത് കടൽ കടക്കുകയോ അത് വിദേശത്തേക്ക് കയറ്റി അയക്കുകയോ എന്താണെന്ന് നമുക്കറിയില്ല. അതിനെപ്പറ്റി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അത് സംബന്ധിച്ച്, അതായത് സ്വർണം പൊതിഞ്ഞത്, സ്വർണം പൊതിഞ്ഞതിൽ സ്വർണമില്ല ചെമ്പാണ് എന്നും പറഞ്ഞിട്ട് അത് പൂശിക്കൊണ്ടുവന്നു. ആ പൂശിയത് നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂശിക്കൊണ്ടുവന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ പൂശിയത് വീണ്ടും പൂശാൻ വേണ്ടിയിട്ട് പി എസ് പ്രശാന്തും വാസവനും കൂടി ചേർന്നിട്ട് ഗൂഢാലോചന നടത്തുകയാണ് കേട്ടോ. ഇവർക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല, വാസവനും രക്ഷപ്പെടാൻ പറ്റില്ല. വാസവൻ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുക? പി എസ് പ്രശാന്തിനെ പിടിക്കുകയാണെങ്കിൽ പിന്നാലെ വാസവനെയും പിടിക്കും. അപ്പം എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഇതുവരെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യങ്ങളാണല്ലോ ഇപ്പൊ എസ് ഐ ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റേത് അന്വേഷിക്കുന്നുണ്ട്. ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ ഈ സ്വർണ്ണക്കൊള്ള അത് മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ സ്വർണം പൂശരുമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചതാണ് കേട്ടോ. മാത്രമല്ല ഈ ഈ സംഭവത്തിനൊക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ള പിടിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രശാന്തിന്റെയും വാസവന്റെയും നേതൃത്വത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് വീണ്ടും പൂശാൻ വേണ്ടിയിട്ട് പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടുന്ന, പോറ്റിയുടെ കയ്യിൽ കൊടുത്തതല്ല, അവിടെ അവിടെ എത്തിക്കുകയും എന്നിട്ട് പോറ്റിയെ കൊണ്ടുവരികയും ഒക്കെ ചെയ്ത് വീണ്ടും പോറ്റി തന്നെ, പോറ്റിയുടെ ഒരു കാർമ്മികത്വത്തിലാണ് രണ്ടാം തവണ പൂശൽ. അപ്പൊ പത്തൊമ്പതിലെ പൂശൽ കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ചിലെ പൂശൽ. ഈ പൂശലിന്റെ കാര്യം, ഈ പൂശാൻ വേണ്ടി ഈ പൂശാൻ കൊണ്ടുപോകുമ്പോ ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചു, ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചു. ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറെ വിവരം അറിയിച്ചില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് സ്പെഷ്യൽ കമ്മീഷണർ ഈ കാര്യം അറിയുന്നത്. ഇവിടുന്ന് സ്വർണ്ണപ്പാളി കടത്തി, ദ്വാരപാലക വിഗ്രഹങ്ങളും കട്ടിലപ്പാളികളൊക്കെ കൊണ്ടുപോയി എന്ന് ദേവസ്വം കമ്മീഷണർ മനസ്സിലാക്കുന്നത്. ഉടനെ ദേവസ്വം കമ്മീഷണർ ഈ കാര്യം ഹൈക്കോടതി അറിയിക്കുകയാണ്. അപ്പോഴാണ് ഹൈക്കോടതി പിടിച്ചത്. ആരെ പിടിച്ചത്? പ്രശാന്തിനെ പിടിച്ചു, വാസവനെ പിടിച്ചു. കൊണ്ടുവരണം എന്ന് പറഞ്ഞു, കൊണ്ടുവരണം, കൊണ്ടുപോയതൊക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചിട്ട് ഈ ഈ സ്വർണം നേരത്തെ പൂശിയതൊക്കെ ഉരുക്കി കഴിഞ്ഞിരുന്നു. അപ്പം പറഞ്ഞതൊക്കെ ഉരുക്കിപ്പോയി, സ്വർണം ഉരുക്കിപ്പോയി, അത് ലിക്വിഡ് ഫോമിലാണ്, കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് എന്നാ ശരി, പിന്നെന്താ ചെയ്യുക, ഏതായാലും രണ്ടാമത് പൂശിയിട്ട് പൂശിയിട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അതിനെ തുടർന്നിട്ടാണ് ഇവിടെ നടത്തിയ ഈ സ്വർണം പൂശലുകളും സ്വർണം പൊതിയലുകളും ആ സ്വർണം പൊതിഞ്ഞത് മാറ്റി ചെമ്പാക്കുന്ന പരിപാടി, അങ്ങനെയുള്ള അതിഭീകരമായ അല്ലെ അതിഭീകരമായ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എസ് ഐ ടിയെ ചുമതലപ്പെടുത്തുന്നത് ഹൈക്കോടതി. ഹൈക്കോടതിയാണ് ചുമതലപ്പെടുത്തുന്നത്. കാരണം സംസ്ഥാന സർക്കാർ അന്വേഷിച്ചാൽ എവിടെയും എത്തില്ല, കള്ളന്മാർക്ക് കഞ്ഞി വെക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ, കഞ്ഞി പണ്ടായിരുന്നു, ഇപ്പം ബിരിയാണിയാണ്, കള്ളന്മാർക്ക് ബിരിയാണി വെച്ച് കൊടുക്കുന്ന പരിപാടിയാണ് പിണറായി സർക്കാരിനുള്ളത് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഹൈക്കോടതി പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ തയ്യാറാക്കുന്ന ഞങ്ങൾ തയ്യാറാക്കുന്ന എസ് ഐ ടി, ഞങ്ങൾ രൂപീകരിക്കുന്ന എസ് ഐ ടി, ഞങ്ങൾ തീരുമാനിക്കും ഇതിൽ ആരൊക്കെ അംഗങ്ങളായിട്ട് വേണമെന്ന്. അങ്ങനെ ഹൈക്കോടതി തീരുമാനിച്ച എസ് ഐ ടി ആണ് അന്വേഷണം നടത്തി വരുന്നത്.
പക്ഷേ പിണറായിയുടെ പോലീസാണ്, പിണറായിയുടെ പോലീസാണ്. ഒരു നിയന്ത്രണം എന്തായാലും പിണറായിക്കുണ്ട്. എസ് ഐ ടി ഇവര് ഈ ഹൈക്കോടതി ഇവരുടെ പിന്നാലെ നടക്കുന്നില്ല. ഓരോ ആഴ്ച കൂടുമ്പോഴും ഈ കേസന്വേഷണത്തിന്റെ പുരോഗതി ഹൈക്കോടതി അറിയിക്കണമെന്നുണ്ട്. അങ്ങനെ ഹൈക്കോടതി അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവസാനം അവസാനമായപ്പോഴത്തേക്ക് പത്മകുമാറിൽ ചെന്ന് നിൽക്കുകയാണ്. കടകംപള്ളി അറസ്റ്റ് ചെയ്തില്ല, കടകംപള്ളിയെ ചോദ്യം ചെയ്തില്ല. അപ്പോഴത്തേക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. ആ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഇടവേള അല്ലെങ്കിൽ അതിന്റെ അതിന്റെ മുൻ മുന്നേ മുന്നേയുള്ള ഒരു രണ്ട് മൂന്നാഴ്ചക്കാലം എസ് ഐ ടി നിശ്ചലമായി. എസ് ഐ ടി ഒന്നും ചെയ്തില്ല. സ്വാഭാവികമായും എസ് ഐ ടി പിണറായി സർക്കാരിനെ സംരക്ഷിക്കുകയായിരുന്നു. കടകംപള്ളിയെ നേരത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കേണ്ടതായിരുന്നു, വിളിപ്പിച്ചില്ല. മനഃപൂർവ്വം വൈകിപ്പിച്ചു. അത് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പുതിയ കാര്യം എന്ന് പറഞ്ഞാൽ എസ് ഐ ടിയിലേക്ക് പുതിയ ഒരു രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി ഇതിലേക്ക് എടുത്തു എന്നുള്ളതാണ്. ഈ രണ്ടും സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ചാരന്മാരാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം കേട്ടോ. എന്ന് പറഞ്ഞാൽ എസ് ഐ ടിയെ തകർക്കുകയാണ്. എന്ത് ഹൈക്കോടതി എന്ത് ഹൈക്കോടതി പറഞ്ഞാലും പിണറായിയുടെ കള്ള പോലീസ്, പിണറായിയുടെ കള്ളത്തരം ഇവിടെ നടക്കും എന്ന് പറഞ്ഞാൽ ഇതിന്റെ അങ്ങപ്പുറത്തേക്കൊന്നും നടക്കില്ല എന്നുള്ള ഒരു ധാരണയിലാണ് നീങ്ങുന്നത്. പക്ഷേ ഹൈക്കോടതി ഏതൊക്കെ തരത്തിൽ ഇതിനെ നിയന്ത്രിക്കുമെന്ന് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. മാത്രമല്ല ഹൈക്കോടതി ഇനി നിയന്ത്രിച്ചാലും നിയന്ത്രിച്ചില്ലെങ്കിലും പിന്നാലെ സി ബി ഐ വരുന്നുണ്ട്, പിന്നാലെ സി ബി ഐ വരുന്നുണ്ട്, ഇ ഡി വന്നു കഴിഞ്ഞു. ഇ ഡി സി ബി ഐയിലും കൂടി വരുമ്പോഴത്തേക്ക് എന്തായാലും ഈ രണ്ടര മൂന്ന് മാസത്തിനിടയ്ക്ക് കേരളത്തിൽ കേരളത്തിൽ സി പി എമ്മിന് സി പി എമ്മിന് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള പ്രതിസന്ധികളിലേക്കാണ് സി പി എം നീങ്ങുന്നത് കേട്ടോ. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നര മാസമാണ് ബാക്കിയുള്ളത്. ഈ മൂന്നര മാസത്തിൽ എന്താണ് സി പി എം ചെയ്യാൻ പോകുന്നത്, എന്താണ് സി പി ഐ ചെയ്യാൻ പോകുന്നത്? സി പി ഐ ഇപ്പം തന്നെ ഇപ്പം തന്നെ സി പി എമ്മിനെ അതിനിശ്ചിതമായി വിമർശിച്ചു. ഈ പിണറായിയും കൊണ്ട് പിണറായിയും കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ പോയാൽ ഇതിനേക്കാൾ വലിയ പരാജയമായിരിക്കുമെന്ന് സി പി ഐ തുറന്നടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പിണറായിയെ പിണറായിയെ പിടിച്ചു മാറ്റണം. പിണറായിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിയുടെ നേതൃത്വത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്തരുത്, അല്ലെ തിരഞ്ഞെടുപ്പിന് പോകരുത്. തിരഞ്ഞെടുപ്പിന് പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പരാജയമായിരിക്കുമെന്ന് സി പി ഐക്കാർ തന്നെ പറയുന്നു. അങ്ങനെ ഈ ഇടതുപക്ഷ മുന്നണിക്കുള്ളിൽ ആകെ ആകെ പ്രശ്നമാണ്. ജോസ് കെ മാണി ആണെങ്കിൽ എപ്പം യു ഡി എഫിലേക്ക് ചാടും, എപ്പം ചാടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പുറത്തു പറയുന്നത് ചാടുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ ജോസ് കെ മാണിക്ക് വ്യക്തമായിട്ട് അറിയാം, ഇങ്ങനെ പോയാൽ ഇങ്ങനെ പോയാൽ എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നില്ല. മാത്രവുമല്ല പാർട്ടി, ഈ പറയുന്ന ജോസ് കെ മാണിയുടെ പാർട്ടി അതോടുകൂടി ഇല്ലാണ്ടാവും. ഒരു സീറ്റ് പോലും കിട്ടാതെ ജോസ് കെ മാണിയുടെ പാർട്ടി തുടച്ചു നീക്കപ്പെടുമെന്ന് ജോസ് കെ മാണിക്ക് അറിയാം. അപ്പോൾ ഇടതു മുന്നോ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് ചാടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികൾ ഇടതുപക്ഷ മുന്നണിക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. സി പി ഐ ആണെങ്കിൽ ആകെ അസ്വസ്ഥരാണ്, ആകെ പൊട്ടിത്തെറി. അതിന്റെ അടക്കാണ് ഇവര് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഭരണവിരുദ്ധ വികാരമില്ല. അതാണ് ഏറ്റവും വലിയ രസം. ഇതൊക്കെ നമ്മുടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു കക്ഷി ജയിക്കുകയാണെങ്കിൽ വേറെ കക്ഷി തോൽക്കും, ഇതൊക്കെ സാധാരണയാണ്. പക്ഷെ തോൽക്കുമ്പോൾ ഈ തോറ്റതിനുള്ള കാരണങ്ങൾ അറിയണം. കാരണങ്ങൾ അങ്ങനെ പഠിക്കാനൊന്നുമില്ല, കാരണം കാരണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ മറികടക്കാനുള്ള അല്ലെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ് തേടേണ്ടത്. പക്ഷെ സി പി എമ്മുകാർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. സി പി എമ്മുകാർക്ക് അങ്ങനെ ചെയ്യാൻ ചെയ്ത് പരിചയമില്ല. അവരാകെ അവർ തോൽ തോറ്റാലും തോറ്റാലും തോറ്റിട്ടില്ല എന്നാണ് അവർ പറയുക. അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യവും. ഇപ്രാവശ്യം അവര് ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തോറ്റിട്ടൊന്നുമില്ല, അത് ചില വോട്ടിങ്ങിലെ ചില ഏറ്റക്കുറച്ചിലുകളോടൊക്കെ കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സമാധാനിച്ചിരിക്കുകയാണ്. ആ പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, കൈവിട്ടു പോവുകയാണ് എന്നുള്ളത് സി പി എമ്മിലെ തന്നെ സി പി എമ്മിലെ തന്നെ പിണറായി ഭക്തരല്ലാത്ത ഭക്തരല്ല പിണറായിയുടെ അടിമകളല്ലാത്ത ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പൊ എങ്ങനെയാണ് മൂന്നര മാസം കൊണ്ട് മൂന്നര മാസം കൊണ്ട് സി പി എം എന്താണ് ചെയ്യാൻ പോകുന്നത്? അവരിപ്പോ ചെയ്യാൻ പോകുന്നത് ഈ നാളെ മുതൽ എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി മുതൽ, ജനുവരി ഒന്ന് മുതൽ ഈ ജനുവരി മാസം മുഴുവൻ മുപ്പത്തൊന്നാം തീയതി വരെ നവകേരള പഠന പരിപാടി എന്ന് പറഞ്ഞ സാധനമുണ്ട്. നവകേരള, നമുക്ക് പണ്ട് നവകേരള സദസ്സ്, നവകേരള സദസ്സിൽ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ നമുക്കറിയാലോ. നവകേരള സദസ്സിൽ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം, മുഖ്യമന്ത്രിയുടെ ഒരു രക്ഷാപ്രവർത്തനം, കരിങ്കൊടി വീശിയ കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ തലമണ്ടടിച്ചു പൊട്ടിക്കുക. എന്നിട്ട് മുഖ്യമന്ത്രി പറയാ തലമണ്ടടിച്ചു പൊട്ടിക്കൽ ഞങ്ങളുടെ ഒരു രക്ഷാപ്രവർത്തനമാണ്, അവരെ രക്ഷിച്ചതാണെന്ന് മുഖ്യമന്ത്രി പറയാ. അത് സഖാക്കളെല്ലാവരും പാടെ ഏറ്റുപാടുക. അങ്ങനെയുള്ള ആ ഒരു ഒരു പൊറാട്ട് നാടകം അതിന്റെ ഫലമായിട്ടാണ് പിന്നീട് വന്ന പിന്നീട് വന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കനത്ത തിരിച്ചടി, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്കൊക്കെ കാരണം ഈ നവകേരള സദസ്സിലുണ്ടായ അനിഷ്ട സംഭവങ്ങളാണ്. അപ്പം അതായത് സി പി എം ഒരു പാഠവും ഒന്നിൽ നിന്നും പഠിക്കുന്നില്ല, ഒരു പാഠവും ഒന്നിൽ നിന്നും പഠിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് നാളെ മുതൽ ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നവകേരള പഠന പരിപാടി. അങ്ങനെയൊരു അൽക്കുത്ത് പരിപാടി, നവകേരള പഠന പരിപാടി എന്ന് പറഞ്ഞാൽ ഓരോ വാർഡിലും ഓരോ വാർഡിലും രണ്ട് അംഗങ്ങൾ വീതമുള്ള രണ്ട് സ്ക്വാഡുകൾ, ഏതാണ്ട് ഒരു ലക്ഷത്തോളം ഒരു ലക്ഷത്തോളം സന്നദ്ധ പ്രവർത്തകരെ പുറ നിയോഗിക്കുകയാണ്. ഒരു ലക്ഷത്തോളം സി പി എമ്മിന്റെ വളണ്ടിയർമാരെ ഒരു മാസം മുഴുവൻ വീടുകൾ തോറും കയറിയിറങ്ങാൻ, വീടുകൾക്ക് തോറും കയറി ഇറങ്ങിയിട്ട് വീട്ടുകാരോട് പറയാണ്, പിണറായി വിജയൻ സർക്കാർ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാ ചെയ്തു തരേണ്ടത്, എന്തായാലും നിങ്ങൾ വോട്ട് ഞങ്ങൾക്ക് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീട് കയറിയുള്ള ഒരു പ്രചാരണത്തിന് സർക്കാർ മെഷീനറി ഉപയോഗിച്ചിട്ട് ഈ ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നവ കേരള പഠന പരിപാടി എന്നുള്ള ഒരു അൽക്കുത്ത് പരിപാടി സി പി എം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. മിക്കവാറും ഒരു വീടുകളിലും ഇവരെ കേറ്റൂല. കാരണം ഇവരെ കാണുമ്പോൾ തന്നെ അറിയാം ഇവര് തട്ടിപ്പുകാരാണ്, കള്ളന്മാരാണ്, അമ്പലക്കള്ളന്മാരാണ്. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കുട്ടികൾ വരെ മറ്റേ പാട്ട് പാടും. ഏത് പാട്ട്? സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന പാട്ട് കുട്ടികൾ പാടിക്കൊണ്ടായിരിക്കും ഇവരെ എതിരേൽക്കുക. ആകെ ആകെ ചമ്മി നാറിപ്പോകാനുള്ള ഒരു ഒരു എല്ലാവിധ തയ്യാറെടുപ്പുകളോടെ ആയിരിക്കും ഈ ഈ രണ്ടംഗ പ്രതിനിധികൾ വീട്ടിലെത്തുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇവര് വരും നാളെ മുതൽ ഇങ്ങനെയുള്ള ഒരു പരിപാടി ഏതായാലും സി പി എം തീരുമാനിച്ചു കഴിഞ്ഞതാണ്. അങ്ങനെ ഈ ഈ ഒരു ലക്ഷം വളണ്ടിയർമാരെ ഇറക്കിക്കൊണ്ടുള്ള സി പി എമ്മിന്റെ ഒരു കളി, ഇതാണ് ഇവരുടെ ഒരു പ്രതീക്ഷ. ഇവർ വിചാരിക്കുന്നത് എല്ലാ വീടുകളിലും കയറി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിതാ എന്താ പറയാ സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷൻ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതെന്തായാലും കൊടുക്കില്ല. ഈ ഭരണകാലത്തിനിടയ്ക്ക് ഈ വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ ഇടയിൽ സ്ത്രീകൾക്ക് ആയിരം രൂപ പ്രതിമാസ പെൻഷൻ കൊടുക്കാനുള്ള പദ്ധതി ഒന്നും നടപ്പിലാവില്ല. കാരണം ഇപ്പം തന്നെ അതിന്റെ ഫോമുകളൊക്കെ വാങ്ങി തുടങ്ങിയിട്ടുള്ളൂ. ഇത് വെരിഫൈ ചെയ്ത് ഇത് അപ്ലോഡ് ചെയ്ത് നടക്കില്ല നടക്കില്ല. ഇനി എങ്ങനെയെങ്കിലും അവസാനത്തെ ഒരു മാസം കൊടുത്താൽ തന്നെ അത് M M Mani M M Mani അതിന്റെ അതിന്റെ എല്ലാവിധ സാധ്യതകളും നശിപ്പിക്കും. കാരണം ഇത് നക്കി തിന്നിട്ട് നക്കി തിന്നിട്ട് വോട്ട് കുത്താതെ പോകരുത് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്ത്രീ ഇത് വാങ്ങില്ല. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള ക്ഷേമ പരിപാടികളെ കുറിച്ച് ഇവര് വീട്ടുകാരെ ബോധിപ്പിക്കുക. അപ്പൊ വീട്ടുകാർ ചിലപ്പോൾ തിരിച്ചു ചോദിക്കും. എന്താ ചോദിക്കുക? അതായത് നിങ്ങൾ അധികാരത്തിൽ വരുമ്പോ എന്താ പറഞ്ഞത്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ തരും എന്ന് പറഞ്ഞിരുന്നു അല്ലെ? ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ തരും എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ അധികാരത്തിൽ വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്തത്. പക്ഷേ നിങ്ങളിതാ ഏറ്റവും അവസാനം ഏറ്റവും അവസാനം ഭരണം തീരാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് മാസം ബാക്കി നിൽക്കുമ്പോഴാണ് നിങ്ങൾ ഈ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് ഒരു രണ്ടായിരത്തിലേക്ക് വർദ്ധിപ്പിക്കുന്നത്. എന്നിട്ടും രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളെ വാക്ക് ഞങ്ങൾ വിശ്വസിക്കുക എന്ന് തിരിച്ചു ചോദിച്ചാൽ ഈ രണ്ടംഗ പ്രതിനിധികൾക്ക് ബബ്ബബ്ബ പറയേണ്ടി വരും. മറുപടിയില്ല, മറുപടിയില്ല. ജനപക്ഷത്തുള്ള ഒരു സർക്കാർ അല്ല ഇത്. നിങ്ങൾ ആശാവർക്കർമാരെ എത്ര എത്ര ദിവസങ്ങൾ വെയിൽ കൊള്ളിച്ചു, എത്ര ആഴ്ചകൾ, എത്ര മാസങ്ങൾ അവരെ വെയിൽ കൊള്ളിപ്പിച്ചു, മഴ കൊള്ളിപ്പിച്ചു എന്നൊക്കെ ചോദിക്കും എന്നൊക്കെ ചോദിക്കും ഇവിടെയുള്ള ഈ വീടുകളിലെ അംഗങ്ങൾ. കാരണം പഴയ പോലെയല്ല ഇപ്പൊ വീട്ടുകാർക്കൊക്കെ, വീട്ടിലെ സ്ത്രീകൾക്കും അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കുൾപ്പെടെ അവരുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്. ഒന്ന് തൊട്ട് നോക്കിയാൽ ഇവര് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ പത്രങ്ങളോ അല്ലെങ്കിൽ ഈ ചാനലുകളോ അത് കാണുന്നതിനേക്കാൾ പത്തിരട്ടി അല്ലെങ്കിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി കേരളത്തിലെ സാധാരണ ജനങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കയറിയിറങ്ങുകയാണ്. അവർ കാണുന്ന ഫേസ്ബുക്കില്, അവർ കാണുന്ന വാട്സപ്പില് മുഴുവൻ വന്ന് നിറയുന്നത് പിണറായി സർക്കാരിന്റെ തമ്മാടിത്തങ്ങൾ, നെറികേടുകൾ, ഗർഭിണിയുടെ മുഖത്ത് ആഞ്ഞടിച്ച സംഭവം, ഗർഭിണികളുടെ മുഖത്ത് ആഞ്ഞടിച്ച പോലീസ്, ആ പോലീസിനെ ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. ആ പോലീസുകാരെയൊക്കെ ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. പോലീസിന് നന്നാവണം എന്ന ഉദ്ദേശത്തോടു കൂടി പോലീസിലെ ചില വഴിവിട്ട കാര്യങ്ങളെക്കുറിച്ച് എന്താ പറയാ പ്രതികരിച്ച ഒരു ഉമേഷ് എന്ന് പറയുന്ന സി പി ഒനെ പിരിച്ചുവിട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ സത്യം പറയുന്നവരെ പിരിച്ചുവിടുക, സത്യം പറയുന്നവരെ പിരിച്ചുവിടുക, തല്ലി ചതയ്ക്കുക, കൊല്ലുക, അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊല്ലുക, ഇതൊക്കെയാണ് സി പി എമ്മിന്റെ പരിപാടി. ഇതൊക്കെ ഇതൊക്കെ എല്ലാ വീടുകളിലെയും കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ അറിയാം. അപ്പൊ ഏതായാലും ഈ നവകേരള പഠന പരിപാടി നാളെ മുതൽ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി മുതൽ പതിനഞ്ചാം തീയതി മുതൽ ഒരാഴ്ച സി പി എമ്മിന്റെ നേതാക്കന്മാർ തന്നെ, സി പി എമ്മിന്റെ മറ്റേത് പ്രതിനിധികളാണ്, വളണ്ടിയർമാരാണ്. വളണ്ടിയർമാർക്ക് പകരം സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതിനിധികൾ, ഇവരുടെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാർ മുതൽ കുട്ടി സഖാക്കന്മാർ വരെ വീണ്ടും വീടുകളിലേക്ക് കയറും. അതായത് ഇവരെ എന്തൊക്കെയാണ് ഇനി അടുത്ത മൂന്നാം തവണ അധികാരത്തിൽ കയറിയാൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ മാത്രമല്ല, ഈ സ്വർണ്ണക്കൊള്ള ഞങ്ങളല്ല കൊള്ള നടത്തിയത്, സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി സോണിയാഗാന്ധിയാണ് അത്രേ കൊള്ള നടത്തിയത്. ഇപ്പം അടൂർ പ്രകാശിനെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ് അത്രേ. എന്ന് പറഞ്ഞാൽ ഈ എസ് ഐ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എസ് ഐ ടി പിണറായി വിജയന്റെ കൈപ്പിടിയിലേക്ക് പതുക്കെ പതുക്കെ വരികയാണ്. അപ്പം കടകംപള്ളിയെ ചോദ്യം ചെയ്തതിന് ബാലൻസ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നമ്മുടെ അടൂർ പ്രകാശിനെയും ചോദ്യം ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാനുള്ള ശ്രമം കൂടി നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഈ സഖാക്കന്മാര് പതിനഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ വീടുകളിലേക്ക് കയറും. സി പി ഐക്കാര് പതിനഞ്ചാം തീയതി മുതൽ ഒരാഴ്ച, സി പി എമ്മാര് ഒരാഴ്ചയാണ് വീട്ടിൽ, കാരണം അവർക്ക് ഒരാഴ്ച കൊണ്ട് മതിയാവും, ഒരാഴ്ച വേണ്ട, രണ്ട് ദിവസം കൊണ്ട് മതിയാവും, രണ്ട് ദിവസം കൊണ്ട് മതിയാവും. പക്ഷെ സി പി ഐക്കാര് കുറെ കൂടി ആത്മവിശ്വാസത്തിലാണ്. അവരൊരു ഒരു മുപ്പതാം തീയതി വരെ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന അവരുടെ ഭവന സന്ദർശനം. അപ്പൊ ഇവര് തങ്ങൾ ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ കൊള്ളക്കാർ, കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കൊള്ളക്കാർ, അമ്പല കള്ളന്മാർ ആണ് സി പി എം എന്ന് പറയുന്ന ആ ഒരു ഒരു ഇവരുടെ ആ ലേബൽ എങ്ങനെയെങ്കിലും ഒന്ന് മായ്ച്ചു കളയാനുള്ള ശ്രമം നടത്തുകയാണ് ഈ ജനുവരി മാസത്തിൽ സി പി എമ്മുകാർ. അപ്പോഴാണ് കോൺഗ്രസുകാരും ബി ജെ പിക്കാരും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ തന്നെ അടുത്ത അടുത്തൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ജനുവരി മധ്യത്തോടെ കോൺഗ്രസും ബി ജെ പിയും നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കുകയാണെന്നുള്ളതാണ് സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്ന കാര്യം കേട്ടോ. കാരണം നേരത്തെ തന്നെ ഇവർ ഗോതയിൽ ഇറങ്ങുകയാണ്, നേരത്തെ തന്നെ ഗോതയിൽ ഇറങ്ങുകയാണ് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ. കാരണം എന്തായാലും എന്തായാലും കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിനെ വോട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുള്ളൂ. സഖാക്കൾ ഉൾപ്പെടെ സഖാക്കൾ ഉൾപ്പെടെ നേരത്തെ പല തവണ അല്ലെങ്കിൽ ഇത്രയും കാലം സി പി എമ്മിന് വോട്ട് ചെയ്തവരൊക്കെ വോട്ട് തിരിച്ചു കുത്തും, ഒന്നുകിൽ ബി ജെ പിക്ക് അല്ലെങ്കിൽ യു ഡി എഫിന്. ആ ഒരു ആത്മവിശ്വാസത്തോടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്, ബി ജെ പിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്. സതീശൻ വളരെ കൃത്യമായി ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, എന്താണ് അമ്പത് ശതമാനം അമ്പത് ശതമാനം സീറ്റുകളിൽ യുവാക്കളെ യുവാക്കളെ യുവതികളെ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ മുഖങ്ങളെ അമ്പത് ശതമാനം സീറ്റുകളിൽ മത്സരിപ്പിക്കും, ബാക്കി അമ്പത് ശതമാനം മത്സരിപ്പിക്കുക കോൺഗ്രസിലെ എന്താ പറയാ കരുത്തരായ തലമുതിർന്ന നേതാക്കളെയാണ് മത്സരിപ്പിക്കുക എന്നും സതീശൻ പറഞ്ഞിരുന്നു. അവരുടെ ഒരു അവരുടെ ഒരു പദ്ധതി എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ നിയമസഭയിൽ കഴിഞ്ഞ നിയമസഭയിൽ ജയിച്ച കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറ്റി നാല് സ്ഥലങ്ങളിലിട്ടാണ് ഇവർ മത്സരിച്ചത്. അതിൽ ആകപ്പാടെ ജയിക്കാൻ പറ്റിയത് ഒരു ഇരുപത്തൊന്നോ ഇരുപത്തിനാലോ സീറ്റുകളിലാണ് ജയിക്കാൻ പറ്റിയത്. ആ ജയിച്ച ജയിച്ച എം എൽ എമാരെ വീണ്ടും മത്സരിപ്പിക്കും. അതായത് കഴിഞ്ഞ തവണ വിജയിച്ച എം എൽ എമാരെ വീണ്ടും മത്സരിക്കും. ഏതാണ്ട് ചെറിയ ഒരു ഒരു മാർജിനൊക്കെ തോറ്റുപോയ ആൾക്കാരെയും വീണ്ടും മത്സരിപ്പിക്കും. പിന്നീട് ചില എം പിമാരെ ചില എം പിമാരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കണ്ണൂരിലെ കണ്ണൂരിലെ അതായത് സീറ്റുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചില തലമുതിർന്ന നേതാക്കളെയും രംഗത്തിറക്കും. അതിലൊന്നാ ഒന്നാവാം അല്ലെങ്കിൽ ഒന്നാവും. ആ രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. കണ്ണൂരില് കെ സുധാകരൻ കെ സുധാകരൻ കണ്ണൂരിൽ പോരിനിറങ്ങുന്നു. അറിയാലോ, കണ്ണൂർ കണ്ണൂർ മണ്ഡലം എന്ന് പറയുന്നത് പലതവണ സുധാകരൻ ജയിച്ച മണ്ഡലമാണ്, പലതവണ സുധാകരൻ ജയിച്ച മണ്ഡലമാണ്. അതിനെ തുടർന്ന് കോൺഗ്രസിലായിരിക്കുന്ന കാലത്ത് എ പി അബ്ദുള്ളക്കുട്ടി ജയിച്ച മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് അവിടെ നിന്ന് ജയിച്ചു വരുന്നത് ആരാണ്? നമ്മളെ കടന്നപ്പള്ളി, യെസ്, കടന്നപ്പള്ളി രാമചന്ദ്രൻ. കോൺഗ്രസ് എസിലെ കോൺഗ്രസ് എസിലെ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് കഴിഞ്ഞ രണ്ട് തവണ കണ്ണൂരിൽ നിന്ന് ജയിക്കുന്നത്. സതീശൻ പാച്ചേനിയായിരുന്നു കഴിഞ്ഞ രണ്ട് തവണയും ഈ കടന്നപ്പള്ളിയോട് ഏറ്റുമുട്ടിയിട്ട് പരാജയപ്പെട്ടത്. ഒരു ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയിൽ വോട്ട്, ആയിരത്തി അറുന്നൂറ് ആയിരത്തി നാനൂറ് വോട്ടുകൾക്കാണ് കണ്ണൂരിൽ സതീശൻ പാച്ചേനി പരാജയപ്പെട്ടത്. പക്ഷേ ആ കണ്ണൂർ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സുധാകരൻ വരുന്നു. അപ്പൊ അങ്ങനെ സുധാകരൻ വരുമ്പോ സുധാകരനെ വെട്ടാൻ വേണ്ടിയിട്ട് സി പി എം സുകന്യയെ സുകന്യ എന്ന് പറയുന്ന കരുത്തയായ സി പി എമ്മിന്റെ വനിതാ നേതാവിനെ രംഗത്തിറക്കും എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഏതായാലും സി പി എം അല്ല കോൺഗ്രസ് ഏതായാലും കോൺഗ്രസ് ഏതായാലും ഈ ഒരു പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ രംഗത്തിറക്കും. ബി ജെ പി അതേപോലെ തന്നെ ബി ജെ പിയും ഏതാണ്ട് പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേക്ക് അവരുടെ അവരുടെ പ്രതീക്ഷയുള്ള ഒരു കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന ആ അവസരത്തിൽ ഏതാണ്ട് ഒരു ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്കായിരുന്നു മുൻ എന്താ പറയുക ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അപ്പൊ വോട്ടിംഗ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വോട്ടിംഗ് വിഹിതമനുസരിച്ച് ഈ നിയമസഭയില് ഒമ്പത് മണ്ഡലങ്ങളിൽ സി പി എമ്മിന് അല്ല സോറി ബി ജെ പിക്ക് വ്യക്തമായ മേധാവിത്വമുണ്ട് എന്ന് അവർ കരുതുന്നു. ഒരു പതിനൊന്ന് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ ഒരു രണ്ടാം സ്ഥാനത്ത് എത്തുന്നതിന്റെ എന്ന് പറഞ്ഞാൽ ചെറിയ വോട്ടിന് മാത്രമാണ് രണ്ടാം സ്ഥാനം നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് സീറ്റ് എങ്കിലും അല്ലെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകൾ തന്നെയെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ വിജയിക്കാൻ പറ്റുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഇതിൽ എ ഗ്രേഡ് മണ്ഡലം എന്ന് പറയുന്ന ആദ്യത്തെ ആ ഒമ്പത് മണ്ഡലങ്ങളും പിന്നീട് ഒരു പതിനൊന്ന് മണ്ഡലം, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് ഏതാണ്ടൊക്കെ തീരുമാനമായി കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഇന്നത്തെ മാതൃഭൂമിയിലെ ഇന്നത്തെ മാതൃഭൂമിയില് അത് സംബന്ധിച്ച് വിശദമായ ഒരു വാർത്ത ഏഴാം പേജിലുണ്ട്. അത് ജസ്റ്റ് നമുക്ക് അതൊന്ന് അതും കൂടി ഒന്ന് നോക്കാം. അതായത് ഇന്നത്തെ മാതൃഭൂമിയുടെ ഏഴാം പേജിൽ പറയുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങി പാർട്ടികൾ എന്നാണ്. അതായത് കോൺഗ്രസ് കോൺക്ലേവ് സ്ഥാനാർത്ഥി നിർണയം താഴെ തട്ടിൽ നിന്ന് സ്ഥാനാർത്ഥി നിർണയം താഴെ തട്ടിൽ നിന്ന് തുടങ്ങും. ഏതാണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ആ രീതിയിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഒരു റിപ്പോർട്ട്. തൊട്ടടുത്ത് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികൾ അടുത്തയാഴ്ച അടുത്തയാഴ്ച രണ്ടോ രണ്ടാഴ്ചയ്ക്ക് പോകണ്ട, അടുത്തയാഴ്ച ബി ജെ പി സ്ഥാനാർത്ഥികൾ അതെങ്ങനെയാ ആ വാർത്ത എങ്ങനെയാണ്? വിജയപ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ ജനുവരി ആദ്യയാഴ്ച ബി ജെ പി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കും. സ്ഥാനാർത്ഥികളോട് അതത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകുന്നതിനൊപ്പം ജില്ലാ മണ്ഡലം തലങ്ങളിൽ ജില്ലാ മണ്ഡലം തലങ്ങളിൽ അഴിച്ചുപണി നടത്താനും തീരുമാനമായി. സ്ഥാനാർത്ഥികളെയും അതത് ജില്ലാ കമ്മിറ്റികളെയും ഇക്കാര്യം അടുത്ത ദിവസങ്ങളിൽ അറിയിക്കും എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് വരുന്നത്. മാത്രമല്ല മാതൃഭൂമി ഈ ബി ജെ പി മത്സരിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ പേര് കൂടി മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: പരിഗണനയിലുള്ള സ്ഥാനാർത്ഥികളും മണ്ഡലങ്ങളും, പരിഗണനയിലുള്ള സ്ഥാനാർത്ഥികളും മണ്ഡലങ്ങളും. നേമം, നേമത്ത് നേരത്തെ തന്നെ നമുക്കറിയാലോ, നേമം ബി ജെ പിയുടെ ഷുവർ സീറ്റാണ്, ഷുവർ സീറ്റാണ് നേമം. ഈ നേമത്ത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറാണ് മത്സരിക്കുന്നത്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ഒരാ ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിലൊരു മാറ്റവുമില്ല. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ, വട്ടിയൂർക്കാവിൽ ആ ശ്രീലേഖ ശ്രീലേഖ എല്ലാവരും ശ്രീലേഖയെ എന്തുകൊണ്ട് മേയറാക്കിയില്ല, മേയർ ആക്കുന്നതിൽ നിന്ന് ശ്രീലേഖയെ തഴഞ്ഞു, വി വി രാജേഷിനെ ആക്കി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മറ്റ് മാധ്യമ പ്രവർത്തകരോ അല്ലെങ്കിൽ സി പി എമ്മിലെ ചില അന്തംകമ്മികളൊക്കെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ശ്രീലേഖ ശ്രീലേഖയെ എന്തുകൊണ്ട് മേയറാക്കിയില്ല എന്നുള്ളതിന് രണ്ട് ഉത്തരങ്ങളാണുള്ളത്. ഒന്ന്, മേയറാവുമ്പോ നമുക്കറിയില്ലേ, തിരുവനന്തപുരത്ത് മേയറാവുമ്പോ നല്ല രീതിയിൽ നല്ല രീതിയിൽ സംഘടന സംഘടനാ പാടവത്തോടെ അല്ലെങ്കിൽ സംഘടനയുടെ എല്ലാവിധ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ആ രീതിയിലുള്ള ഒരു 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 തീപ്പൊരി പ്രവർത്തനം നടത്തണം. അതിന് വി വി രാജേഷിന്റെ അത്ര ശ്രീലേഖ പോരാ. കാരണം ശ്രീലേഖക്ക് അത്തരത്തിൽപ്പെട്ട ഒരു സംഘടന ഒരു ഒരു പരിചയം കുറവാണ്, നമുക്കൊക്കെ അറിയാം.
അത് എന്തായാലും എന്തായാലും ആ രീതിയിലുള്ള ഒരു ഒരു തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമം എന്ന് പറയുന്നത് അത് അത് വി വി രാജേഷിനെ അത്രയും എന്തായാലും ശ്രീലേഖ പറ്റില്ല. അതുകൊണ്ടാണ് വി വി രാജേഷിനെ തന്നെ ആ ആ മേയറായിട്ട് തിരഞ്ഞെടുത്തത്. പക്ഷെ ശ്രീലേഖ ശ്രീലേഖയെ നേരത്തെ തന്നെ ശ്രീലേഖയെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ഒരുക്കുകയായിരുന്നു. പക്ഷെ അതിനൊരു ട്രയൽ അതിനൊരു ട്രയലായിരിക്കണം അവർക്ക് ശാസ്തമംഗലത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് അവസരം കൊടുത്തത്. അവര് നന്നായി വളരെ വിജയകരമായി അവരത് അതെന്ത് ചെയ്തു, അത് അവര് അതിൽ വിജയിക്കുകയും ചെയ്യുന്നു. കഴക്കൂട്ടത്ത് വി മുരളീധരനായിരിക്കും, തിരുവനന്തപുരത്ത് ബി കൃഷ്ണകുമാർ, സോറി ജി കൃഷ്ണകുമാർ, തൃശ്ശൂരിലെ എം ടി രമേശ്, പാലക്കാടിലെ കെ സുരേന്ദ്രൻ, കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ, മറ്റൊരു ഷുവർ സീറ്റാണ് ശോഭാ സുരേന്ദ്രൻ കായംകുളം. പിന്നീട് മലമ്പുഴയിലെ സി കൃഷ്ണകുമാർ, തിരുവല്ലയിലെ അനൂപ് ആന്റണി, പാലയിലെ ഷോൺ ജോർജ്, ചാത്തന്നൂരിലെ ബി ബി ഗോപകുമാർ, ആറന്മുളയിലെ കുമ്മനം, മഞ്ചേശ്വരത്ത് എം എൽ അശ്വിനി, പിന്നീട് ഷൊർണൂരിൽ കെ കെ അനീഷ് കുമാർ, മണലൂരിൽ എ എൻ രാധാകൃഷ്ണൻ, കൊടുങ്ങല്ലൂരിലെ ബി ഗോപാലകൃഷ്ണൻ, ആറ്റിങ്ങലിലെ പി സുധീർ, ചിറയൻകീഴിലെ ആശാനാഥ്, എറണാകുളത്ത് ജിജി ജോസഫ്, കാഞ്ഞിരപ്പള്ളിയിലെ നോബിൾ മാത്യു എന്നിവർ മത്സരിപ്പിക്കും മത്സരിക്കുമെന്നാണ് വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കിയ ചെങ്ങന്നൂരിൽ സന്ദീപ് വാചസ്പതി അല്ലെങ്കിൽ എം വി ഗോപകുമാർ എന്നീ പേരുകളും പരിഗണിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് മാതൃഭൂമിയിലെ ഈ വാർത്ത. കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഈ കോൺക്ലേവ്, ആ വാർത്ത എങ്ങനെയാന്ന് വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വയനാട്ടിൽ ചേരുന്ന കോൺഗ്രസ് കോൺക്ലേവിൽ സ്ഥാനാർത്ഥി നിർണയവും പുനഃസംഘടനയും സംബന്ധിച്ച മാനദണ്ഡമുണ്ടാക്കും. ജനുവരി നാല് അഞ്ച് തീയതികളിൽ നടക്കുന്ന കോൺക്ലേവിൽ വിവിധ നേതൃസമിതികളിൽ നിന്നായി നൂറ്റി എഴുപത് മുതിർന്ന നേതാക്കൾ പങ്കെടുക്കും. അപ്പൊ കഴിഞ്ഞ തവണ തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് ഇരുപത്തി ഒന്ന് സീറ്റുകളിലാണ് വിജയം നേടാനായത്. അതേപോലെ തന്നെ മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗ് ഇരുപത്തിനാല് സീറ്റുകളിൽ മത്സരിച്ച മുസ്ലിം ലീഗിന് പതിനഞ്ച് സീറ്റ് കിട്ടിയിരുന്നു. പി ജെ ജോസഫ് പത്ത് സീറ്റുകളിൽ മത്സരിച്ച പി ജെ ജോസഫിന് രണ്ട് സീറ്റുകളിലാണ് വിജയം നേടാൻ കഴിഞ്ഞത്. ഇത്തവണ ഇത്തവണ അതിൽ നിന്നൊക്കെ അതിൽ നിന്നൊക്കെ എന്താ പറയാ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഇവരുടെ സീറ്റ് നില ഏറ്റവും കോൺഗ്രസ് കരുതുന്ന എഴുപത് സീറ്റെങ്കിലും എഴുപത് സീറ്റ് അവർക്ക് നേടാനാവുമെന്ന് കോൺഗ്രസ് കരുതുന്നു. ഈ ഇരുപത്തിനാല് സീറ്റിൽ ലീഗ് ഇരുപത്തിനാല് സീറ്റിൽ ഒരു ഇരുപത്തിരണ്ട് സീറ്റെങ്കിലും ലീഗും പ്രതീക്ഷിക്കുന്നു. ആ രീതിയിലുള്ള ഒരു ഒരു നൂറ് നൂറ്റിപ്പത്ത് സീറ്റിലേക്ക് എന്തായാലും എന്തായാലും യു ഡി എഫ് എത്തുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. അതേ സമയത്ത് ബി ജെ പി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവര് ഏറ്റവും മിനിമം ഏറ്റവും മിനിമം എന്ത് എന്ത് കളി കളിച്ചാലും അല്ലെങ്കിൽ എന്ത് ക്രോസ് വോട്ടിംഗ് നടത്തിയാലും ബി ജെ പി ഏറ്റവും മിനിമം ഒരു അഞ്ച് സീറ്റ് എന്നുള്ളത് അത് അത് ഉറപ്പിച്ചു. ബി ജെ പി അഞ്ച് സീറ്റ് എന്തായാലും ഉറപ്പിച്ചു. ഇന്നലെ ഇന്നലെ രാത്രി എന്റെ ഒരു സുഹൃത്ത് എന്നോട് വിളിച്ചു ചോദിച്ചൊരു കാര്യമുണ്ട്. അല്ല, ബി ജെ പിക്ക് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്ര സീറ്റ് കിട്ടും? മൂപ്പർക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി. ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും? ഞാൻ പറഞ്ഞ ഏറ്റവും ഏറ്റവും മിനിമം അഞ്ച് സീറ്റ്, അഞ്ച് സീറ്റ് ഏറ്റവും മിനിമം. പക്ഷെ അവരൊരു ഇരുപത്തഞ്ച് മുപ്പത് സീറ്റ് വരെ മുപ്പത് സീറ്റ് വരെ പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷേ അവര് ആ അഞ്ചിൽ നിന്ന് പത്തിലേക്കോ പതിനഞ്ചിലേക്കോ ഇരുപതിലേക്കോ ഇരുപത്തഞ്ചിലേക്കോ വന്നാലും അത്ഭുതപ്പെടാനില്ല. ഒരു മുപ്പത് സീറ്റാണ് മുപ്പത് സീറ്റാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. കാരണം സി പി എമ്മിന് സി പി എമ്മിന് ഒരു പ്രതീക്ഷയും ഇല്ലാത്തൊരു തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് സി പി എമ്മുകാർ പോലും വോട്ട് ചെയ്യാൻ ഇടയില്ലാത്ത അവസരത്തിൽ സി പി എമ്മിന്റെ വോട്ട് സി പി എമ്മിന്റെ വോട്ട് യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും വഴിമാറും. അതിൽ എത്ര എത്ര ശതമാനം യു ഡി എഫ് പിടിക്കും, എത്ര ശതമാനം ബി ജെ പി പിടിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നു ഇവരുടെ ഈ സീറ്റുകളിലെ വർധന എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഏതായാലും ഇതൊക്കെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ബാക്കി വിശദമായ വിവരങ്ങൾ നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.